കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം മാവേലി സ്റ്റോറിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം ധർണ ഉദ്ഘാടനം ചെയ്തു.
മാവേലി സ്റ്റോറിൽ ആവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുക, സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക, നെല്ല് സംഭരണത്തിൽ വിഹിതം കുറച്ച സംസ്ഥാന സർക്കാർ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വലിയ തോതിൽ അരാജകത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ മാവേലി സ്റ്റോറിന് മുമ്പിൽ ഒരു വില വിവര പട്ടിക വെച്ചിട്ടുണ്ട്. ആ വില വില വിവര പട്ടികയിൽ ഒരു സാധനത്തിന്റെയും വില എഴുതിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ആ ഉള്ളിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, വില വിവരം ഇവിടെ എഴുതണമെങ്കിൽ സാധനങ്ങളിൽ ഉള്ളിലുണ്ടാകണം. ഒരു സാധനവും ഇല്ലാത്ത അവസ്ഥയിലാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ ഓണക്കാലമൊക്കെ ആവുമ്പോൾ സുഭിക്ഷമായി ഓണമുണ്ണുവാനുള്ള ഒരു അവസ്ഥ കേരളത്തിലുണ്ടായിരുന്നു. റേഷൻ കടകളിൽ ഒരു രൂപ അരിക്ക് യഥേഷ്ടം ആളുകൾ ആളുകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. സകല മേഖലകളിലും ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി പിണറായി സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേരി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം chairman P Gireesan, I N T U C ജില്ലാ സെക്രട്ടറി വി എൻ കൃഷ്ണൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോജ് രാമൻ എന്നിവർ സംസാരിച്ചു.